ഹലോ, അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്ന ഒരു ഫുഡ് വീഡിയോ ആയിട്ടാണ്. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കുന്ന മുട്ട ബിരിയാണി ആയിട്ട്. അങ്ങനെ ആദ്യം തന്നെ വെള്ളം വെച്ചു, അതിനകത്ത് പട്ട, കറുകപ്പട്ടയും സാദാ പട്ടയും ഇട്ട്, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇളക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കഴുകി ഫ്രഷാക്കി വെച്ച അരിയെടുത്ത് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നെയ്യും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എത്ര മുട്ടയാണ് ആവശ്യം ആ മുട്ടയും കൂടെ പുഴുങ്ങാൻ വെച്ചിട്ട് പിന്നെ അതിലിടണ കുറച്ച് വെജിറ്റബിൾ, ആ വെജിറ്റബിളാണ് 2 സവാള, 4-5 ബീൻസ്, പിന്നെ ക്യാരറ്റ്, ഇത്രയാണ് നമ്മൾ. പിന്നെ 2-3 മുളക്, പിന്നെ എല്ലാം കുറച്ചാണ് എടുത്തത്. വേണമെന്നുള്ള കൂടുതലും എടുക്കാം, ഞങ്ങൾ കുറച്ചാണ് എടുത്തത്. അതും എടുത്ത് കുനു കുനു കുനാ അരിഞ്ഞിട്ടുണ്ട്. അതിന് സവാളയും നല്ലതുപോലെ ചെറു ചെറുതായിട്ട് അരിഞ്ഞ്, സവാള അരിഞ്ഞ് തിന്നപ്പം തന്നെ ഞങ്ങളുടെ മുട്ടയും പുഴുങ്ങി നല്ല തിളച്ചിരിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ നേരത്തെ വച്ചിരുന്ന അരിയും നല്ല സെറ്റായി നല്ല വെന്ത് നമുക്ക് പാകത്തിനായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ നിന്ന് നമ്മൾ ഊറ്റി വടിച്ച് എടുത്ത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ ഒരു മുളകും ഇട്ട് ഇടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ സൺഫ്ലവറോ പിന്നെ സാധാ ഓയിലോ അന്ന് അവരവരുടെ ഇഷ്ടം പോലെ. അത് കഴിഞ്ഞ് അതിൽ കുറച്ച് നെയ്യും കൂടെ ഇട്ട് നല്ലതുപോലെ ആയിട്ട് കുറച്ച് ഇത് സവാള, നമ്മൾ നേരത്തെ അരിഞ്ഞ സവാളയും കൂടെ നല്ലതുപോലെ വരട്ടിയെടുക്കണം കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, നല്ലതുപോലെ വരട്ടി ഇത് നല്ല വരണ്ട് വരുമ്പം കളർ വ്യത്യാസം അല്ല, ഈ ബ്രൗൺ കളർ പോലെ വരുമല്ലോ, അങ്ങനെ ആ ഒരു ഇതാക്കി എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, നിങ്ങൾക്ക് എങ്ങനെയാണ് ആവശ്യം അത്ര ഉപ്പ്, ഞങ്ങൾക്ക് ഇത്രയും വേണം, നമ്മൾ ഇത്രയും ഇട്ടിട്ടുള്ളൂ. നല്ലോണം അതും ഇട്ട് നല്ല വരട്ടിയെടുക്കണം. നല്ല കരിഞ്ഞു പോവല്ല്, കരിഞ്ഞ് മൊരിഞ്ഞ് അങ്ങനെ പോവല്ല്, മീഡിയം. അത് കഴിഞ്ഞ് അതും കോരിയെടുക്കണം. അതിന് ആ ഇത് കോരിയെടുത്തതിന് ശേഷം അതിൽ ബാക്കി വെളിച്ചെണ്ണയിൽ ഞങ്ങൾ കുറച്ച് കശു പോലത്തെ അങ്ങനെ എന്തെങ്കിലും, പിന്നെ നേരത്തെ വെച്ചിരുന്ന പേസ്റ്റ് ഇഞ്ചി മുളകും അതൊക്കെ ഇട്ട് ആ പേസ്റ്റും കൂടെ അതിൽ കൂടി ഇട്ട് നല്ലോണം നല്ല ഇതായിട്ട് എടുക്കണം കേട്ടോ. നല്ലോണം ഇത്. അത് കഴിഞ്ഞ് കുറച്ച് നേരത്തെ തന്നെ കുറച്ച് ഉള്ളിയും മുളകും അതും കൂടെ ഇട്ട് ഇതിൽ കൂടെ നല്ലോണം വരട്ടി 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 നല്ല എടുക്കണം. നല്ലതുപോലെ വരട്ടി നല്ല ഈ വരട്ടുമ്പോൾ അതിൻ്റെ കളറൊക്കെ മാറും. അതുപോലെ ചിലവർ ഡാൽഡ ഇടും, നമ്മളിപ്പം നെയ്യാണ് കേട്ടോ ഇതിലെല്ലാം യൂസ് ചെയ്യുന്നത്. ചിലവർ ഡാൽഡ ഇടും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഡാൽഡ ഇടാം കേട്ടോ. പിന്നെ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ടയുടെ തൊലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ സെറ്റാക്കണം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ബീൻസും ഇതും കൂടെ ഇട്ട്, ബീൻസും ക്യാരറ്റും കൂടെ ഇട്ട് അതിൽ കൂടെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ അതും വരട്ടിയെടുക്കണം. നല്ലതുപോലെ വരട്ടി വരട്ടി നല്ല കളർ, നല്ല ഈ ഇതിൻ്റെ ഈ വെളിച്ചെണ്ണയും ആ നെയ്യും കൂടെയൊക്കെ സെറ്റായി വരണം. അത് കഴിഞ്ഞ് പിന്നെ മുട്ടയിൽ നമ്മളെടുത്ത് നല്ല വരഞ്ഞ് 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 വരഞ്ഞെടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും പിന്നെ വേണമെങ്കിൽ കുരുമുളക് വേണമെങ്കിൽ തട്ടാം കേട്ടോ. അതും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ പൊടിഞ്ഞു പോലെ, ചിലപ്പം പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ പൊടിഞ്ഞപ്പോൾ ഒരെണ്ണം പൊടിഞ്ഞു കേട്ടോ. പിന്നെ അതിനെ നല്ല മിക്സ് ചെയ്ത് നമ്മൾ ഈ മീനൊക്കെ പൊരിക്കും പുരട്ടില്ല, അതുപോലെ നല്ലതുപോലെ ആക്കിയതിന് ശേഷം ഒരു ചട്ടി വെച്ച് പിന്നെ അതിലും നമുക്കിഷ്ടമുള്ള വെളിച്ചെണ്ണ വീത്തിയിട്ട് അതിലിട്ട് പൊരിക്കണം. പൊരിക്കുമ്പോൾ കരിഞ്ഞൊന്നും പോകാൻ പാടില്ല കേട്ടോ. കരിയാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അങ്ങനെ പൊരിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് പൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു ചട്ടിയിൽ നമ്മൾ നേരത്തെ കുറച്ച് എല്ലാം കൂടെ ഈ ബീൻസും ഇതൊക്കെ ഇട്ട് വെച്ചില്ലേ, അതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് അതിൽ ബാക്കി നമ്മൾ നേരത്തെ വേവിച്ച് നിന്ന ചോറ് അതിൽ കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം, ഇത് എടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മണ്ടയിൽ നല്ലോണം മിക്സ് ചെയ്യണം. അതും കൂടി അതിൻ്റെ മണ്ടയിൽ നമ്മൾ ബാക്കി ബാലൻസ് എടുത്ത് അതും കൂടെ അതിൽ കൂടെ തട്ടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഈ ചോറും നമ്മൾ നേരത്തെ വെജിറ്റബിൾ ഇത് ചെയ്ത് വെച്ചില്ലേ, അതും എല്ലാം കൂടെ ഇതിൽ മിക്സായി വരാൻ വേണ്ടി നല്ലതുപോലെ ഇട്ട് താഴെ നിന്നും മേളിൽ നിന്നൊക്കെ പൊക്കിയും തിരിച്ചും ഒക്കെ നല്ലതുപോലെ നമ്മൾ ഇങ്ങനെ കിണ്ടിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മുട്ട ഓരോന്നായിട്ട് പെറുക്കി അതിൽ വെക്കണം. പൊട്ടിയതും കുഴപ്പമില്ല കേട്ടോ. അതും എല്ലാം എടുത്ത് ഇതിനകത്ത് വെച്ചിട്ട് അത് അടിയിലാക്കിയിട്ട് മീതെ ചോറുമായിട്ട് അങ്ങനെ വെച്ച് നമ്മൾ നല്ലതുപോലെ ഇളക്കണം. പക്ഷേ മുട്ട പൊടിഞ്ഞു പോവല്ല്, ഒരു അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചോറ് ഈ മുട്ടയുടെ മണ്ടയിൽ കുറച്ച് ചോറും കൂടെയൊക്കെ ഇട്ട് നല്ലതുപോലെ ഇങ്ങനെ ഈ വയ്ക്കുക, നല്ലതുപോലെ ചേർത്ത് വെച്ച്. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ ഉള്ളി വരട്ടി വെച്ചിരുന്ന ആ ഉള്ളി ഇതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ തൂറ്റണം, തൂറ്റി സെറ്റാക്കി വെക്കണം. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതിനെ കുറച്ച് കഷ്ണമായിട്ട് അരിഞ്ഞ് അതിൻ്റെ മണ്ടയിൽ തൂറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ മുട്ട ബിരിയാണി അടുത്ത വീഡിയോ വന്ന് ബൈ ബൈ.